Kozhikode city traffic assistant commissioner Suresh ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ ഒരാളെ വെട്ടിച്ചു എന്ന കുറ്റത്തിനാണ് സസ്പെൻഷൻ. ഈ ഒരു സംഭവം കൊല്ലത്തെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിന് ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തു. അത് അബ്ദുസലാം എന്നൊരാൾ, അയാളാണ് പരാതിക്കാരൻ. രണ്ട് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപ സുരേഷ് ബാബു എന്ന അസിസ്റ്റന്റ് കമ്മീഷണറും അയാളുടെ ഭാര്യ നുസ്രത്ത്, മറ്റ് ബാലചന്ദ്ര കുറുപ്പ് എന്നൊരാളും കൂടെ തട്ടിച്ചെന്നാണ് ആ കേസ് എടുക്കാൻ കാരണം. സുരേഷ് ബാബു നേരത്തെ തൃശ്ശൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ വിജിലൻസ് ഓഫീസറായിരുന്നു. അവിടെ നിന്ന് ലോണ് എടുത്തതിന് ഒരു കേസ് നിലവിലുണ്ട്. അത് അറ്റാച്ച്മെൻ്റൊക്കെ ആയി ഏകദേശം അൻപത്തിരണ്ട് കോടി രൂപയുടെ സ്വത്ത് അറ്റാച്ച്മെൻറ്റും അത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായപ്പം ആ ബാലചന്ദ്ര കുറുപ്പ് എന്ന് പറഞ്ഞ ആളെ സമീപിച്ചിട്ട് അത് ശരിയാക്കാം. അവിടുത്തെ D Y S P, vigilance D Y S P ഉണ്ട് കോഓപ്പറേറ്റീവ് ബാങ്കിൽ, അങ്ങേരെ കണ്ട് ശരിയാക്കാം. അൻപത്തിരണ്ട് ലക്ഷം എന്ന് പറഞ്ഞ തുക കുറച്ച് താഴോട്ട് വന്ന് ചെറിയൊരു തുകയ്ക്ക് ഒതുക്കാം. അതിന് രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുക്കണം. അത് അദ്ദേഹത്തിനും ബാലേന്ദ്ര കുറുപ്പിനുമൊക്കെ ആയിരിക്കാം. ആ പണം കൊടുക്കാമെന്ന് മറ്റേ ആൾ പറഞ്ഞു. അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്വത്ത് രക്ഷപ്പെട്ട് കിട്ടുമല്ലോ എന്ന് കരുതി. അങ്ങനെ രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ ഡി വൈ എസ് പി പറഞ്ഞു. ഡി വൈ എസ് പിയുടെ ഭാര്യ വി പി നുസ്രത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാം. വി പി നുസ്രത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ. ആറ് മാസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും ഒന്നും നടന്നില്ല. അത് രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചു, അതും കൊടുത്തില്ല. അങ്ങനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് അവിടെ അബ്ദുസലാം ഒരു പരാതി കൊടുക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനാണ്, സീനിയർ ഓഫീസറാണ്, അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ഇപ്പം അയാളിപ്പം തൃശ്ശൂരിൽ നിന്ന് അവിടുത്തെ ബാങ്ക് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് നേരെ ട്രാൻ ഈ സംഭവത്തോടു കൂടി അവിടുന്ന് ട്രാൻസ്ഫറായി. അവിടുന്ന് കോഴിക്കോട് നോർത്തിലെ അവിടുത്തെ ട്രാഫിക് അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ഈ കേസിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ഇപ്പം ഗവൺമെൻറ്റിലേക്ക് ചെന്നു, ഡി ജി പിക്ക് കൊടുത്തു. ഡി ജി പി അത് ഹോം സെക്രട്ടറിക്ക് കൊടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ഇദ്ദേഹത്തിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
അദ്ദേഹത്തിന് ഒരു ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ഉണ്ട്. മുന്നൂറ്റി പതിനാറ് രണ്ടാണ് ബി എൻ എസ്. അതൊരു ചീറ്റിംഗ് എലിമെൻ്റ് ഇതിനകത്തുണ്ട്, പറ്റിച്ചു കളഞ്ഞു. മുന്നൂറ്റി പതിനെട്ട് നാല് ബി എൻ എസ്. അതുപോലെ മൂന്ന് പേരും കൂടെ ഒരു കോമൺ ഇൻറ്റൻഷൻ ഉണ്ട്, ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. മൂന്ന് പേരും, അസിസ്റ്റന്റ് കമ്മീഷണറും ഭാര്യ നുസ്രത്തും അതുപോലെ അവരുടെ സുഹൃത്ത് ബാലേന്ദ്ര കുറുപ്പും, മൂന്ന് പേരും ക്രിമിനൽ ഗൂഢാലോചന നടത്തിയിട്ടാണ് രണ്ട് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തത്. കാര്യം നടക്കാതെ വന്നപ്പോൾ തിരിച്ചു കൊടുക്കുകയോ അതും ചെയ്തില്ല. ആ അബ്ദുൾ സലാമിന് തൻ്റെ വസ്തുക്കളെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം എത്തിയപ്പോഴാണ് അദ്ദേഹം നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചത്. അങ്ങനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കേണ്ടി വന്നത്. ഒരു സെറ്റിൽമെൻറ്റ് ആറ് മാസത്തിനകം പിന്നീടും ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇതെങ്ങനെയെങ്കിലും തീർന്നോട്ടെ എന്നും കരുതിയതാണ്. പക്ഷേ വീണ്ടും ഒന്നൊന്നര വർഷങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ വസ്തു നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലെത്തി അബ്ദുസലാമിന്. വീണ്ടും നിവൃത്തിയില്ലാതെ അദ്ദേഹം കേസ് കൊടുത്തു. അവിടുത്തെ കേസിൻ്റെ വിവരത്തെപ്പറ്റി, കാരണം അക്കൗണ്ട് ടു അക്കൗണ്ട് ട്രാൻസ്ഫറാണ്, അതുകൊണ്ട് ഡിജിറ്റൽ എവിഡൻസ് ആണ്, അതിന് വേറെ ആരും സാക്ഷികൾ ആവശ്യമില്ല. ഫണ്ട് പോയിരിക്കുന്നു. ഡി വൈ എസ് പിയുടെ ഭാര്യയുടെ പേരിലാണ് ഫണ്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേരും അതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. Evidence, direct evidence, digital evidence വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഗവൺമെൻറ് വേറെ ഇയാളുടെ സ്വാധീനമൊന്നും ഏക്കില്ല, സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇനി ശിക്ഷ കിട്ടാതിരിക്കാൻ നോക്കിക്കോളൂ. കാരണം വകുപ്പുകൾ ഏഴ് മുതൽ പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്നതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് രണ്ട് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപ വന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ റോള് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ അയാളുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ച് വേറൊരാളുടെ അക്കൗണ്ടിൽ പോയാൽ പൈസ കിട്ടിയില്ലെങ്കിലെന്ന് കരുതിയിട്ടായിരിക്കും ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് വിട്ടത്. ഇത്ര ഒരു ബുദ്ധിയില്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി പോയല്ലോ എന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാണ് ഭാര്യ അതിനകത്ത് കുരുക്കിയത്? കാരണം ഇങ്ങനെയൊക്കെയുള്ള ഷെയ്ഡി ട്രാൻസാക്ഷന് വീട്ടുകാരെയൊക്കെ കുരുക്കി കഴിഞ്ഞാൽ അവരുടെ പേരിലൊക്കെ വാങ്ങിക്കുമ്പോൾ സേഫാണെന്ന് തോന്നും. അതൊരു ഈ നിയമത്തെപ്പറ്റി ഒരു ബാലപാഠമില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം കുടുംബ ആ കുടുംബത്തിൽ ചെന്ന അയാളുടെ ഭാര്യയെ എന്തിനാണ് ഈ കേസിനകത്ത് വലിച്ചിഴച്ചുകൊണ്ട് വന്നത്? ഈ പണം, ഷേഡിയായിട്ടുള്ള പണം അങ്ങോട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വിട്ടതുകൊണ്ട് അവർ രണ്ടാം പ്രതിയായി. ഒന്നാം പ്രതി അസിസ്റ്റന്റ് കമ്മീഷണർ സുരേഷ് ബാബു തന്നെ, ഇവർ രണ്ടാം പ്രതി. ഇവരെ ഇടനിലക്കാരനായിട്ടൊക്കെ ഇതിനെ സഹായിക്കാനും പണം വാങ്ങിച്ചു കൊടുക്കാനൊക്കെ എന്ന ബാലേന്ദ്ര ബാലേന്ദ്ര കുറുപ്പ് എന്ന വ്യക്തി മൂന്നാം പ്രതിയായി. എന്തായാലും പോലീസിലെ ഇതുപോലെ പല രീതിയിലും അവിഹിത മാർഗത്തിൽ കൂടെ പണം സമ്പാദിക്കുന്ന ധാരാളം പേരുണ്ട്. പലരും ഡി വൈ എസ് പി റാങ്കിൽ എത്തിക്കഴിയുമ്പോൾ നല്ല പണം അവർ കൈക്കൂലി ഇനത്തിലും മറ്റു രീതിയിലൊക്കെ സമ്പാദിക്കുന്ന കാണാം. അതിൻ്റെയൊക്കെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. കാരണം പെൻഷൻ കിട്ടാൻ സാധ്യത കുറവ്, ഇതുപോലെയുള്ള കേസിനകത്ത് കുരുങ്ങും. നമുക്കറിയാം, നേരത്തെ ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഡി വൈ എസ് പി, ഞാനൊക്കെ പഠിപ്പിച്ച വ്യക്തി തന്നെയാണ്. അദ്ദേഹം മൂന്നും നാലും ഫ്ലാറ്റുകൾ വാ വാങ്ങിച്ചു കൂട്ടി. അതിനുശേഷം റിട്ടയർ ചെയ്ത ശേഷം അദ്ദേഹം ട്രെയിനിനടിയിൽ തലവെച്ച് മരണപ്പെട്ട കാര്യങ്ങളും നമുക്ക് സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ അത് നോട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊരു പാഠമാണ്. കാരണം അക്കൗണ്ട് ചെയ്യാൻ കഴിയില്ല, അവരുടെ വരുമാനത്തിൽ കൂടുതലുള്ള സ്വത്തുക്കൾ വന്നാൽ ചിലരൊക്കെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ച് അവർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും. പക്ഷേ പലരും കുരുങ്ങും. കാരണം വേദന കാശ് കൊടുത്തിട്ട് കാര്യം നടക്കാതെ വന്നാൽ അവർ പരാതിക്ക് പോകും, അതിന് യാതൊരു സംശയമില്ല. ഇപ്പം സുരേഷ് ബാബുവിൻ്റെ കാര്യത്തിലും അത് ചെറിയ എമൗണ്ടൊന്നുമില്ല, രണ്ട് കോടി അമ്പത്തൊന്ന് ലക്ഷം രൂപയും അക്കൗണ്ടിൽ കൂടെ പോയിരിക്കുന്നു. അതുകൊണ്ട് കൈക്കൂലി വാങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കുക, അവരവരുടെ ശമ്പളത്തിന് ഒതുങ്ങി നിൽക്കാനുള്ള ഒരു മനസ്സ് വേണം. അങ്ങനെ ഒരു ജീവിത രീതി ക്രമപ്പെടുത്തുക പാടുള്ളൂ. അതുപോലെ ഭാര്യയും മക്കളെ തൻ്റെ വരുമാനത്തിനുള്ളിൽ ഒതുക്കി നിർത്തി വളർത്താനും അതിന് ശ്രമം ഉണ്ടാകണം. അല്ലെന്നുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങിച്ച് മുടിയുകയുള്ളൂ. ഇതുപോലുള്ള കേസിനകത്ത് വയസ്സുകാലത്ത് ചെല്ലും. അത് തന്നെയല്ല, ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. കാരണം ഇതൊരു ക്രിമിനൽ ഒഫൻസിനാണ്, ഈ കൃത്യമായ എവിഡൻസും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ദുരുദ്ദേശത്തോടെ ജോലി ചെയ്യുകയും പൊതിയാനുള്ള പണം വാങ്ങിച്ച് സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരും വളരെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടരുത്. അവരവരുടെ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ജീവിക്കാൻ അവർ മാത്രമല്ല, അവരുടെ ഭാര്യയും മക്കളെയും ആ രീതി കൊണ്ടുവരണം, ആ രീതി പഠിപ്പിക്കണം. അനധികൃതമായ പണം ഉണ്ടാക്കുന്നത് ശരിയല്ല. അനധികൃതമായ പണം വാങ്ങിച്ച് നമ്മൾ സൂഹിക്കുന്നത് ശരിയല്ല. അത് ഭാര്യയും മക്കളെയൊക്കെ അവർ പഠിപ്പിക്കണം, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവരുമൊക്കെ പലരും പ്രതിയാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം പല പ്രൈവറ്റ് ബാങ്കുകളിലൊക്കെ മകളുടെ പേരും ഭർത്താവിൻ്റെ ഭാര്യയുടെ പേരിലും ആൺകുട്ടികളുടെ പേരിലൊക്കെ അവർ അതിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ട് അതെല്ലാം തട്ടിപ്പും വെട്ടിപ്പിലും പോകുമ്പോൾ അവരെല്ലാം അറസ്റ്റിലും റിമാൻഡിലും ഒക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരാരും ദയവ് ചെയ്ത് അവർ ഇതുപോലെ നിവൃത്തിയില്ലെങ്കിൽ അവർ ചെയ്തോളൂ. തൻ്റെ ഭാര്യയും മക്കളെയും അങ്ങനെയുള്ള കേസിനകത്ത് കുരുക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.